അസ്സലാമലൈക്കും.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. ഒരുപാട് ഗൗരവമുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവനക്ക് നിർബന്ധമായിട്ട് ഇവനക്ക് വന്നിരിക്കണം. കുറെ ദിവസമായിക്കണ്.
അപ്പൊ ഒരു വീഡിയോ കണ്ടിട്ട് കവർ, ഒരു കവറ് ഒരു കവറ് ഒരു കവറ് ഇരിക്കണ്ടേ?
ആ ഇവൻ എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനക്ക് എന്തായാലും വീട്ടിൽ ഇരിക്കണം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അവനോട് ഒരു ടീച്ചർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പേരിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്തത്. അത് പറയണത്ര എന്താ അർത്ഥം എൻ്റെ പേരിന്റെ?
തരാ. അമീർല രാജാവ്.
ആ, അമീറിന്റെ അർത്ഥം രാജാവാണ് എന്ന്, അമീറിന്റെ അർത്ഥം രാജാവാണെന്ന് മേഡം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഇവനക്ക് അറിഞ്ഞത് അമീർ എന്ന് പറഞ്ഞാൽ രാജാവാണ് എന്നുള്ളത് അല്ലേ?
ആ
ആ, വേറെ എന്തൊക്കെ ഫാത്തിയൊക്കെ പഠിച്ചപ്പോ സ്കൂളിൽ നിന്ന്?
ആ
എന്നാ ഫാത്തിയ തുടക്കം ചെല്ലിക്ക.
ആദബില്ലാഹി മിനശൈത്താൻ റജീം.
ആ, ബിസ്മിൽ
എന്താ? ബിസ്മില്ലാഹി ഓദബില്ലാഹി.
പോടാ, അത് പഠിച്ചിട്ടില്ലല്ലേ? വേറെ എന്തൊക്കെ? കൊതുകിനെന്താ ഇംഗ്ലീഷിൽ പറയായിരുന്നേ?
മോസ്കിറ്റോ.
ആ, അതൊക്കെ പഠിച്ചിക്കണല്ലേ? അപ്പൊ വീട്ടില് കൊതുകുണ്ടല്ലോ, അപ്പൊ മൊസ്കിറ്റോ കടിച്ചോന്നൊക്കെ ചോദിക്കോളൂ. നല്ല കുട്ടിയായിക്കണല്ലേ? പിന്നെ വേറെ എന്തൊക്കെ ടീച്ചർ പറഞ്ഞത്? വേറെ എന്തൊക്കെ പാട്ടുകളൊക്കെ പഠിക്കാൻ പറഞ്ഞിരുന്നത്?
മാംഗോ.
മാംഗോ. ആ, മാങ്ങക്ക് ഇപ്പൊ മാംഗോ എന്നൊക്കെ പഠിച്ചിക്കണ. ആ, ചന്ദ്രൻ, ചന്ദ്രൻ.
സൂര്യൻ, ചന്ദ്രനും എന്താ സൂര്യനും പിന്നെ മൂന്നും.
ആ ആ, മൂണ് എന്ന് പറഞ്ഞാ ചന്ദ്രൻ അല്ലേ?
ആ
സൂര്യൻക്ക് പറയ മൂണ് എന്നല്ലട്ടാ, സൺ എന്നാണ് പറയാ. അപ്പൊ ഇൻഷാ അള്ളാ ഒരുപാട് വിശേഷങ്ങൾ ഇവനക്ക് പറയാനുണ്ട്. ഇവനെ ഞാൻ ഇടക്കിടക്ക് വീഡിയോക്ക് ക്ഷണിക്കലുണ്ട്, വിളിക്കലുണ്ട്. എടാ വാടാ നമുക്ക് ഒന്നിച്ചിരിക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ഭയങ്കര ഡിമാൻഡാണ്. ഇന്നിപ്പോ ഞാനൊരു ഗൗരവമുള്ളൊരു വിഷയം. അപ്പൊ കൊല്ലം ആയൂരില് അലി എന്ന് പേരുള്ള മലപ്പുറത്തുള്ള ഒരാളും ഒരു ടെക്സ്റ്റൈൽസിന്റെ ഉടമയും അതോടൊപ്പം തന്നെ അവരുടെ കീഴിൽ വർക്ക് ചെയ്തിരുന്ന ദിവ്യ എന്ന് പേരുള്ള ഒരു തൊഴിലാളിയും, ഓർക്കും വരണ്ട, തൊഴിലാളിയും ഒരു മരണപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തൊരു മരണമാണ്. അപ്പൊ അങ്ങനെ ഒരു ഗൗരവമുള്ള വിഷയം സംസാരിക്കാനാണ് ഞാനിന്ന് ഇരുന്നത്. അപ്പോഴാണ് ഇവനിന്ന് കയറി വന്നിട്ട് ഇവനിക്ക് എന്തായാലും വീട്ടിലിരിക്കണം, അല്ലെങ്കിൽ ഇവന് ക്യാമറ എടുക്കാൻ സമ്മതിക്കൂല, ഞാൻ ഓഫാക്കും എന്നൊക്കെ അവന് ഭയങ്കര ഭീഷണി. അപ്പൊ ഇവൻ ഇരുത്തിയതാണ്. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ, ഈ പോയിരിക്കൂലേ? എനിക്ക് എന്തെങ്കിലും കഥകൾ എന്തെങ്കിലും പറയാനുണ്ടാ?
ആ
എന്ത് പറയുള്ളത്?
പുലിന്റെ.
ആ, പുലിയുടെ കഥ ഒന്ന് വേഗം പറഞ്ഞു കൊടുക്ക്. കഥ കേൾക്കണ?
അപ്പൊ
പുലിയുടെ കഥ കേൾക്കണം നിങ്ങക്ക്? എന്നാ പറയും.
പണ്ട് ഒരു കണ്ണിന് ഒരാളും പിന്നെ തൊപ്പിച്ചേരുണ്ടായിരുന്നു. പുളി കാട്ടില് ഉറങ്ങാം. എന്നിട്ട് എന്താ ആ ആള് നടന്നു വരുമ്പോ പുലി പെട്ടെന്ന് സുണ്ടട്ടെ. അപ്പൊ പുലി കണ്ണു തുറന്നിട്ടാ എന്താ പറയാ, അതിന്റെ തൊപ്പിക്ക് എന്താ കടിച്ച് കടിച്ച് നിന്ന്.
അങ്ങോട്ട് നോക്കിയിട്ട് പറയും.
എന്നിട്ട് ആ പുലി എന്താ ചെയ്തറിയാ, അയാളുടെ കൊട്ടടുത്ത് ഇങ്ങനെ വലിച്ചു വിട്ടു.
അയ്യോ,
അപ്പൊ അയാൾ നോക്കുമ്പോ കയ്യിലൊന്നും കാണാനില്ല. എന്നിട്ട് അയാൾ പുളിനെ കാട്ടുമ്പോ കാൽമ കടിച്ച്.
അയ്യോ പാവല്ലേ.
അപ്പൊ ഇവിടെ അപ്പൊ അയാൾ ചത്തിട്ട് ഇത് മൊത്തമൊക്കെ ഇവിടെ കടിച്ചിട്ട് ഒന്നും കാണാണ്ടായി. അപ്പൊ
കഴിഞ്ഞാ കഥ? കഴിഞ്ഞാ? അവരോട് ചോദിച്ചോക്ക് കഥ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചോ. കഥ ഇഷ്ടമായിക്കണോ ചോദിച്ചോക്ക്.
എങ്ങനെയുണ്ട്? ഇഷ്ടായാ?
ആ, ഒരു കമന്റ് ചെയ്തിക്കോളൂ ഇഷ്ടമായോ എന്നുള്ളത് കേട്ടാ. അപ്പൊ നിഷാദ് ഞാൻ പറയട്ടെ, ഇജ്ജ് പോവില്ലേ?
ആ.
ആ, എന്നാ പോയിക്കോ. അപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറം ജില്ലക്കാരനായ അലി എന്ന് പേരുള്ള ഒരാളും അതോടൊപ്പം കൊല്ലത്തുള്ള ദിവ്യ എന്ന് പേരുള്ള ഒരു യുവതിയും സ്വയം ജീവനൊടുക്കിയത്. ഇവരെ സ്വന്തം കടയിലെ ഗോഡൌണിലാണ് രാവിലെ കട തുറക്കാൻ വന്ന ആളുകൾ ഇവരെ കാണാഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ഇവര് ജീവനൊടുക്കൽ കാണപ്പെട്ടത്. അപ്പൊ ഇതിനെ ചൊല്ലിയിട്ട് ഒരുപാട് വർത്തമാനങ്ങളുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ആണുങ്ങൾ പണിക്ക് പോകുന്നുണ്ട്, സ്ത്രീകൾ ജോലിക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മളൊരു കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭാര്യ ജോലിക്ക് പോവുക, ഭർത്താവ് ജോലിക്ക് പോവുക, പക്ഷേ അവിടെ നിന്നുണ്ടാണ് റിലേഷൻഷിപ്പ് ഒരു കുടുംബം തന്നെ തകർക്കാനിട വരാന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനൊക്കെ ഇച്ചിരി പ്രയാസമാണ്. അതുകൊണ്ട് നമ്മളെ ഭാര്യയും ഭർത്താക്കന്മാരായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് നമ്മുടെ ലൈഫിൽ നമ്മൾ നിർബന്ധമായിട്ടും പാലിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാളെ അലിക്കും ഈ ദിവ്യക്കും ഉണ്ടായ അനുഭവം ഉണ്ടാവും. അപ്പോൾ ഇവരാദ്യം ചടയമംഗലത്ത് ഈ മലപ്പുറം ജില്ല കരിപ്പൂരിലുള്ള അലി ഒരു ഫർണിച്ചർ കട തുടങ്ങിയിരുന്നു. അങ്ങനെ ആ ഫർണിച്ചർ ഷോപ്പിലേക്ക് ജോലിക്ക് വന്ന മിടുക്കിയായ കാണാൻ ഭംഗിയുള്ള ആളുകളോടൊക്കെ ഡീൽ ചെയ്യാൻ പറ്റിയ ഒരാളായിരുന്നു ഈ ദിവ്യ. അപ്പോൾ സ്വാഭാവികമായിട്ട് ചടയമംഗലത്ത് ഇയാൾ തുടങ്ങിയ ഫർണിച്ചർ ഷോപ്പിന്റെ യഥാർത്ഥ വിജയത്തിന്റെ അടിസ്ഥാനം ഈ ഒരു യുവതിയാണ്. അവർ ആളുകളോട് നല്ല വരുന്ന കസ്റ്റമറോട് വളരെ നന്നായിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ നല്ല കച്ചവടം ഉണ്ടാക്കിയപ്പോൾ ഇവർ തമ്മിൽ റിലേഷൻഷിപ്പ് ഒരു മുതലാളി തൊഴിലാളി എന്നതിന് പുറം മാറിയിട്ട് ഒരു സൗഹൃദ ബന്ധമായിട്ട് മാറി. അതൊരു വേറെ തരത്തിലുള്ള റിലേഷൻഷിപ്പായിട്ട് മാറി. അലിക്ക് ഭാര്യയുണ്ട്, 3 മക്കളുണ്ട്, ഇവർക്കുണ്ട് 2 പെൺകുട്ടികൾ. അങ്ങനെ കുടുംബമായിട്ട് കഴിയുന്നവരാണ് രണ്ടാളും. അപ്പൊ ആ രണ്ടാൾക്കിടയിലാണ് ഈ സൗഹൃദ ബന്ധം. ആരെന്ത് ചോദിച്ചാലും സൗഹൃദ ബന്ധമാണ്, അതിലപ്പുറത്തേക്ക് വേറെ ബന്ധങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഇയാൾക്ക് തോന്നിയത് ആയൂര് ഭാഗത്തൊരു ടെക്സ്റ്റൈൽസ് തുടങ്ങിയാലോ എന്ന്. അങ്ങനെ ലാവിഷ് എന്ന പേരിലെ ഒരു കട ലാവിഷായിട്ട് തന്നെ തുടങ്ങി. 10ഓളം 11ഓളം ജീവനക്കാരുണ്ടായിരുന്നു. ഇവൾ അതിന്റെ മാനേജറാക്കി. അപ്പൊ ഇവളായിരുന്നു ആ ഐഡിയ, നിങ്ങളൊരു ടെക്സ്റ്റൈൽസ് ഇടുകയാണെങ്കിൽ ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ വല്ലപ്പോഴും കടയ്ക്ക് വന്നാൽ മതി. അങ്ങനെ ഇവളുടെ പ്രേരണയാലാണ് ആ ടെക്സ്റ്റൈൽസ്ക്ക് വേണ്ട ഡ്രസ്സ് എടുക്കാൻ ബാംഗ്ലൂരും മറ്റൊക്കെ പോകുമ്പോൾ പർച്ചേസ് ചെയ്യാൻ പോയത് ഇവർ രണ്ടുപേരാണ്. ഒരു സ്വന്തം പങ്കാളിയെ വഞ്ചിച്ചു കഴിഞ്ഞാൽ കുറെ കാലമൊക്കെ നമുക്ക് വഞ്ചിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഒടുവിൽ അത് എവിടെ ചെന്ന് അവസാനിക്കുന്നതാണ്. ഈ ചടയമംഗലം കഴിഞ്ഞ് ആയൂര് ഭാഗത്ത് തുടങ്ങി ലാവിഷ് എന്ന് പറഞ്ഞ കട വിചാരിച്ച പോലെ സക്സസ് ആയില്ല. കാരണം ഒന്നാമത് മുതലാളിയായ അലി ഇവിടേക്ക് കൃത്യമായിട്ട് വരാറില്ല. കാര്യങ്ങളൊക്കെ മുഴുവനും ഇവരെ ഏൽപ്പിച്ചു. അവരവിടുത്തെ മുതലാളി പോലെയാണ് ഈ ഒരു ദിവ്യ കാര്യങ്ങൾ കൊണ്ടുനടന്നത്. തൊഴിലാളികൾ പലരും കരുതി ദിവ്യൻ ഇരിക്കും മുതലാളി എന്നുള്ളൊരു തരത്തിലായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ കറണ്ട് ബില്ല് അടക്കാൻ പറ്റാത്തൊരവസ്ഥ, അതുപോലെ കച്ചവടങ്ങളില്ല, തൊഴിലാളികളുടെ എണ്ണങ്ങൾ കുറച്ചു, വല്ലപ്പോഴുമായി അവിടെ നല്ല കച്ചവടമായിട്ട് വരുന്നൊരു സാഹചര്യം. ഇതിനെ ചൊല്ലിയിട്ട് ഇവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഈ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞത് ഈ ഒരു ആവശ്യമില്ലാത്ത ബിസിനസ്സിൽ കൊണ്ടുപോയി കാശിറക്കി അതൊക്കെ വെറും പ്രണയബന്ധത്തിന്റെ പേരിലായി. പിന്നെ ദിവ്യ ആണെങ്കിൽ ദിവ്യ ആണെങ്കിൽ വീട് പണിയും തുടങ്ങി. ആ വീട് പണിക്ക് വേണ്ടി ഇയാൾ കുറെ കാശ് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ദിവ്യ തന്റെ കുടുംബത്തിൽ ഇതൊന്നും അറിയിക്കാതെ വളരെ പ്ലാനഡ് ആയിട്ട് കൊണ്ടുപോയിക്കാണ്. അലിയുടെ വീട്ടുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അവരിത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അത് സ്വന്തം ദാമ്പത്യത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കി, ബിസിനസ്സിലും പ്രശ്നങ്ങൾ ഉണ്ടായി. അങ്ങനെ പ്രശ്നങ്ങളുള്ള ഒരു ദിവസമാണ് ഇവരിതിനെ ചൊല്ലിയിട്ട് ഒരു മദ്യമൊക്കെ മേടിച്ചു രണ്ടുപേരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അവിടെ ഗംഭീര അടി നടന്നു അവിടെ. കാരണം ഇവർ മരണപ്പെട്ട സ്ഥലത്ത് നോക്കുമ്പോൾ കസേരയൊക്കെ പൊട്ടിത്തെറിച്ച് പൊട്ടി തകർന്ന അവസ്ഥയിലാണ്. അപ്പൊ അതിനെ ചൊല്ലി വർത്താനായി. അലിയെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം, ഇവരാണെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും പറ്റണില്ല. കാരണം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്നുള്ളത് ലൈഫിന് ഏതൊക്കെ രീതിയിൽ കൊണ്ടെത്തിക്കുന്നുള്ളതാണ്. ഒരു ഗതിയും ഇല്ലാതായപ്പോൾ രണ്ടുപേരും രണ്ട് ഫാനിലായിട്ട് ജീവനൊടുക്കുക ചെയ്തത്. അപ്പൊ അതിന് മുൻപായിട്ട് അവിടെ എന്തൊക്കെയോ ചില വർത്താനങ്ങളും സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രാവിലെ നേരം പുലരുന്ന സമയത്ത് കട തുറക്കാൻ നേരത്താണ് ഈ രണ്ടുപേരും ഇല്ലാതായത് മനസ്സിലായത്. ഒന്ന്, രണ്ടുപേരും രണ്ട് മതങ്ങള്, രണ്ടുപേരും മാരീഡായ ആളുകള്. എന്നിട്ട് ജോലിക്ക് വരുമ്പോൾ ജോലി സ്ഥലത്തുള്ള റിലേഷൻഷിപ്പിനപ്പുറം അത് പേഴ്സണൽ ലൈഫിലേക്ക് കയറിയതാണ് രണ്ടുപേരെ ലൈഫ് ഇല്ലാതായത്. അപ്പോൾ ഇതിൽ ഇയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഉണ്ടാക്കുന്ന മാനസിക ആഘാതങ്ങള്, അതോടൊപ്പം വിഷമങ്ങളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആ ഒരു സ്ത്രീയുടെ ഭർത്താവ് അവിടെ വന്ന് കണ്ട് കരഞ്ഞ് തളർന്ന് കിടക്കണ ചില വീഡിയോസ് ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോസും ഞാൻ അവിടെ കൊടുക്കണില്ല. പക്ഷെ അത് വലിയൊരു സങ്കടം തോന്നി. ആ മനുഷ്യനക്കൊന്നും അറിയില്ല തന്റെ ഭാര്യ എങ്ങനെയാണ് ഈ എന്താ പറയാ എന്തൊക്കെയാണ് ചെയ്യുന്നത് പോലും കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. ഇയാളുടെ മരണത്തോടെയാണ്, രണ്ടുപേരുടെയും മരണത്തോടെയാണ് കാര്യത്തിന്റെ കടപ്പോശം ആ പാവ മനുഷ്യനിക്ക് മനസ്സിലായത്. നമ്മൾ ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ പങ്കാളിയെ വഞ്ചിക്കരുത്. ജോലിക്ക് പോവാന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് അത്യാവശ്യമുള്ള ഒരു കേസാണ്. ഭാര്യ ആവട്ടെ ഭർത്താവട്ടെ ജോലിക്ക് പോകേണ്ടി വരും. പക്ഷെ ആ ജോലിക്ക് പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന റിലേഷൻഷിപ്പ് ഒരു സൗഹൃദത്തിലപ്പുറം വേറൊരു ബന്ധത്തിലേക്ക് പോകരുത്. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ജോലി ഒഴിവാക്കുക. നമ്മൾ അതിന്റെ പേരിൽ നമുക്ക് എന്ത് നഷ്ടങ്ങൾ സഹിച്ചാലും അവനവന്റെ ദാമ്പത്യം തകർത്തിട്ടാവരുത്. ഇപ്പൊ എന്ത് നേട്ടാ നേടിയത്? ഇങ്ങനെ കുറെ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ജോലി സ്ഥലങ്ങളിൽ ഇത്ര റിലേഷൻഷിപ്പ് ഉണ്ടാക്കാം, എന്നിട്ട് എന്തൊക്കെയോ ചില നേട്ടങ്ങൾ ഉണ്ടായത് പോലെയാണ്. സ്വന്തം പങ്കാളിയെ ഇരുന്ന് വഞ്ചിക്കുക. സ്വന്തം പങ്കാളിയെ വഞ്ചിക്കുമ്പോൾ അവനവൻ മാത്രം അറിയില്ല, അത് നാട്ടുകാരറിയുന്നത്. ഒടുവിൽ ഈ രീതിയിലായിരിക്കും അതിൻ്റെ ഒരു എൻഡ്. എന്തായാലും പറ്റിക്കപ്പെട്ട് പറ്റിക്കുന്നവനെ വേറൊരാൾ പറ്റിക്കുന്നുള്ളതാണ്. എന്തായാലും നല്ലത് സംഭവിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഈ ഒരു വിഷയം 2 ദിവസം മുൻപാണ് കഴിഞ്ഞത്. പക്ഷേ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇത്തരം സംഭവങ്ങളൊക്കെ നിരന്തരം പല വീടുകളിലും നടക്കുന്നതാണ്. പലതും മരണപ്പെടാത്തത് കൊണ്ടാണ് നാട്ടുകാർ അറിയാതെ പോണത്. സ്വന്തം ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഉണ്ടായിരിക്കെ വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കണതിനോട് എന്ത് പുരോഗമനം പറഞ്ഞാലും അതിനോട് യോജിക്കാൻ പറ്റില്ല, ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും എന്നോട് യോജിക്കണവരുണ്ടോ? സൗഹൃദങ്ങളാവാം, പക്ഷേ അതെന്താ വരുന്നത്, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് ഒരിക്കലും പോകാനിട വരരുത്. ഏതായാലും നമ്മളൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളാണ്. നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും ഒക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
ഒരു പശ പാറി വന്നു. അപ്പൊ താഴത്ത് പോകുമ്പോ ഒരു മുങ്ങി മുങ്ങി പോവാ. അപ്പൊ ഒരു പശ ഇല ഇട്ടെന്ന് മുങ്ങി പോയിട്ട് അയാളുടെ കാൽമ കടിച്ച് എന്താ രസപ്പെട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടായി.
എന്താ അത് ഇങ്ങോട്ടായി പക്ഷെ രസപ്പെട്ട്. എന്നിട്ട് പിന്നെന്താ ഇത് കട്ടുറുമ്പ്, ഇത് ബെഡ്, ഇത് പ്ലെയിന്, ഇത് വെച്ച് കത്തി, പിന്നെ ഇത് ആപ്പിള്.
കത്തിയോ?
ആ, ഇതാ കത്തി.
ആരോ ആണടത്? എന്തൊക്കെയോ വായിക്കുന്നുണ്ട് ഈ പുസ്തകത്തില്.
ഊട്ടി.
സ്കൂട്ടി നല്ല സ്കൂട്ടർ.
സൂക്കർ സൂട്ടർ.
സ്കൂട്ടർ.
ആ, എന്താ ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ.
ആ, ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ എന്നല്ല, ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ.